എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഉച്ചയൂണിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ഉച്ചയൂണെങ്കിൽ കണ്ടാലോ? വിളമ്പട്ടെ ഉച്ചയൂണെങ്കിൽ. എല്ലാ കൂട്ടുകാരും ഊണൊക്കെ കഴിഞ്ഞോ കൂട്ടുകാരെ? നമുക്കെങ്കിൽ ചോറ് വിളമ്പാമേ. ചോറ്, സാംബാർ, ചേന തോരൻ, വെണ്ടയ്ക്ക മെഴുക്കുരട്ടി, പച്ചമോര്, നെല്ലിക്ക വെച്ച് ഞാനിന്നൊരു ചമ്മന്തി അരച്ചു, പിന്നെ പപ്പടം. ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ് വിഭവം. ചോറ് വിളമ്പി, സാംബാർ, ചേനത്തോരൻ, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, ചമ്മന്തി വെക്കട്ടെ, ചമ്മന്തി, പിന്നെ പപ്പടം. ഇതിത്രയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ കണ്ട് എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.